ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
രണ്ടു വർഷത്തിനുള്ളിൽ കേരളത്തെ പാമ്പ് കടിയേറ്റ് മരണമില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുമെന്ന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഇതിനായി എല്ലാ ഫാമിലി ഹെൽത്ത് സെന്ററുകളിലും ആന്റിവനം എത്തിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനായി ഓരോ പ്രദേശത്തും അനുയോജ്യമായ തരത്തിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തും. മുമ്പ് നടത്തിയ വനം സൗഹൃദ സദസ്സിൽ നിരവധി നിർദ്ദേശങ്ങൾ സർക്കാരിനും വനം വകുപ്പിനും ലഭിച്ചിരുന്നു. ഇവ കൂടി പരിഗണിച്ചാണ് പദ്ധതികൾക്ക് രൂപം നൽകിയിരിക്കുന്നത്. വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത് തടയാൻ വനത്തിനുള്ളിൽ ജലലഭ്യതയും ഭക്ഷണവും ഉറപ്പാക്കുന്നതിനായി ചെറുകുളങ്ങൾ നിർമ്മിക്കുന്നതിനും ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ശാസ്ത്രീയമായും ചിട്ടയായുമുള്ള പ്രവർത്തനങ്ങളിലൂടെ വന്യജീവി സംഘർഷം ഫലപ്രദമായി തടയുന്നതിനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നതെന്നും മന്ത്രി അരിപ്പയിൽ പറഞ്ഞു. നബാർഡ് സഹായത്തോടെ വനംവകുപ്പ് തിരുവനന്തപുരം ഡിവിഷനിൽ ഉൾപ്പെടുന്ന കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി എന്നിവിടങ്ങളിലെ വനാതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലും ആദിവാസി ഉന്നതികളിലും നിർമ്മാണം ആരംഭിക്കുന്ന ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
അങ്ങനെ ആന്റിവെനം ലഭ്യമാക്കുന്നതിനുള്ള ഒരു പരി പദ്ധതി കൂടി ആലോചിച്ച് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ വന്നാൽ പാമ്പ് കടിയേറ്റ് മരണമില്ലാത്തൊരു സംസ്ഥാനമായി രണ്ട് വർഷത്തിനകം ഈ സംസ്ഥാനത്തെ മാറ്റാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നത്. എന്ന് പറയാൻ ഭൂരിപക്ഷം മരണം അങ്ങനെ ആയതുകൊണ്ട്. പിന്നെയുള്ളത്, വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും ഇറങ്ങി വരാതിരിക്കാൻ എന്താണ് ചെയ്യുന്നത്? ആ നടപടിയുടെ ഭാഗമായി കാട്ടിനുള്ളിൽ ജലലഭ്യത ഉറപ്പുവരുത്താനും ഭക്ഷണം ഉറപ്പുവരുത്താനും ആവശ്യമായ വിധത്തിൽ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെറു കുളങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുക. ഈ പദ്ധതിയും നബാർഡിൻ്റെ സാമ്പത്തിക സഹായത്തോടുകൂടി തുടങ്ങി വെച്ചിട്ടുണ്ട്. രണ്ട് അടുത്ത സീസണാകുമ്പോഴേക്കും ജലലഭ്യത ഉറപ്പുവരുത്താൻ ആവശ്യമായ കുളങ്ങൾ, ചെറു കുളങ്ങൾ അല്ലെങ്കിൽ തടയണകൾ തുടങ്ങിയവ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. ശാസ്ത്രീയമായി ചിട്ടയോടുകൂടി നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ വന്യജീവി ആക്രമണം എന്ന ഭീതിയില്ലാതെ ജീവിക്കാൻ മലയോര കർഷകർക്ക് സൗകര്യമുണ്ടാക്കുന്ന ഒരു നിലപാടിലൂടെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഈ മൂന്നാം വാർഷിക സമ്മാനമായി ഞങ്ങൾക്ക് ഇവിടെ നൽകാനുള്ളത് അതാണ്. ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒൻപത് പ്രദേശങ്ങളിലായി ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. അത് അത്യന്തം സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
വാമനപുരം M L A D K Murali അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ മേഖല chief forest conservator Kamalahar, principal forest conservator Ganga Singh, ദക്ഷിണ മേഖല chief forest conservator Kamalahar, principal forest conservator Ganga Singh, Thiruvananthapuram ജില്ലാ പഞ്ചായത്ത് president Suresh Kumar, additional principal chief forest conservator Pugazhenthi, Vamanapuram block president G Komalam, Peringamala panchayat president C P Karthika, Range forest officer Arun, Sophy Thomas, Riyas Jaisingh, Vishnu, Sulaiman, Madathara Shyam, Thulaseedharan Kani, Anil Antony എന്നിവർ പ്രസംഗിച്ചു. പതിനഞ്ച് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ രണ്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ ചിലവഴിച്ചാണ് ആന പ്രതിരോധ കിടങ്ങുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുക. കിടങ്ങുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ കാട്ടാന ശല്യത്തിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് വനംവകുപ്പ് നിഗമനം. നാട്ടുവാർത്ത, മടത്തറ.